ഹലോ കൂട്ടുകാരെ,
ഹലോ കൂട്ടുകാരെ,
നമുക്കിന്ന്
നമുക്കിന്ന് സമോസ ഉണ്ടാക്കിയാലോ?
സമോസ ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് ഇതുപോലെ നല്ല ആവി പറക്കുന്ന സമോസ ഉണ്ടാക്കാം കേട്ടോ.
ആച്ചോ.
അതിന് നമ്മൾ
ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദയും അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അപ്പം എന്തുവാ, നിങ്ങൾക്ക് വേണേൽ രണ്ട് ഗ്ലാസും മൈദപ്പൊടി എടുക്കാം. ഇത് ഞാൻ ഒരു ഗ്ലാസ് മൈദയും ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ ചെറിയ സ്പൂണിന് അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്, കുഞ്ഞു സ്പൂണ്. പിന്നെ അത് കളറിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണേൽ കളർ ആഡ് ചെയ്യാം. പിന്നെ ഈ ഡോയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒഴിക്കുന്ന ഡാൽഡ ഉരുക്കിയാണ്. നിങ്ങൾക്ക് വേണേൽ നെയ്യ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ എണ്ണ. ഇത്രയും ആഡ് ചെയ്താൽ മതി. ഞാൻ ഒരു സ്പൂൺ ആഡ് ചെയ്തു. എന്നിട്ട് സ്പൂൺ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ കൈ വെച്ച് നല്ലപോലെ ഞെരടി ഞെരടി യോജിപ്പിക്കണം കേട്ടോ. ആ ഡാൽഡ എല്ലാം മാവിൽ നല്ലപോലെ പിടിക്കണം. ഇതാണ്ട് ഇപ്പം ഞാൻ കൈ വെച്ച് ഞെരടി നല്ലപോലെ യോജിപ്പിക്കാൻ പോവാം. അങ്ങനെ യോജിപ്പിക്കാം. നെയ്യും ആഡ് ചെയ്യാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ സമോസയുടെ ആ പുറം നല്ല ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നല്ലപോലെ നമ്മളിങ്ങനെ കുഴച്ച് നമ്മളിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഞെരടി പിടിക്കുമ്പോൾ ആ പിടുത്തം വിട്ടു പോവല്ല്, ഒരു ഉരുളയായിട്ട് തന്നെ നമുക്ക് കിട്ടണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ്ട് ഇതുപോലെ പിടിക്കുമ്പോൾ കണ്ടോ, പൊടിഞ്ഞു പോവല്ല്. അപ്പോൾ ഇത് പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളമെടുത്ത് നല്ലപോലെ കുഴച്ചെടുക്കാമേ. ഒരുപാട് വെള്ളം ആദ്യമേ കോരി ഒഴിക്കല്ല്, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം കുഴച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. ദാണ്ട് ഇതുപോലെ നമുക്ക് കുഴച്ചെടുക്കാമേ. ഇതുപോലെ നല്ലപോലെ കുഴച്ചെടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ എണ്ണ ആഡ് ചെയ്യാം. ഞാൻ ശകലം എണ്ണ ആഡ് ചെയ്തോളൂ ഇപ്പം. എന്നിട്ട് നല്ലപോലെ ഇളക്കി ഇതുപോലെ യോജിപ്പിക്കാം. ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന കൂട്ട് ഇതുപോലെ കുഴച്ചെടുത്താൽ മതിയേ. ഇപ്പോൾ ഇച്ചിരി ഹാർഡാണ്, നല്ലപോലെ കുഴച്ചാൽ മതി. അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ നല്ലപോലെ കുഴച്ച് കുഴച്ച് കൊടുക്കണം. പിന്നെ കുഴച്ച് കഴിഞ്ഞ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് കഴിഞ്ഞ് വെക്കത്തില്ലേ, അതുപോലെ അടച്ചു വെക്കണം. അതിന് മുന്നേ ഒരു ശകലം എണ്ണ അതിൻ്റെ പുറത്തൂടെ തൂകി കൊടുക്കണം. എന്നിട്ട് എല്ലായിടവും പുരട്ടി അങ്ങ് അടച്ചു വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ദാണ്ട് ഇതിപ്പോൾ ആയിട്ടുണ്ട്. ദാണ്ട് ഇതിപ്പം ആയിട്ടുണ്ട്. ഞാൻ ഇത് അടച്ചു വെക്കാൻ പോവാണേ.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് മസാല റെഡിയാക്കാം. അതിന് ഞാൻ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകണം, ഇതിൻ്റെ വെളിയിലത്തെ ആ ചെളിയൊക്കെ പോകണം. അത് കഴിഞ്ഞ് അത് കണ്ടിച്ച് നമ്മളൊരു കുക്കറിനകത്തിട്ടൊരു 3 വിസിൽ കേൾപ്പിച്ച് കഴിയുമ്പോൾ അത് നല്ല വെന്ത് ഇതുപോലെ കിട്ടും നമുക്ക്. അപ്പോൾ വെന്ത് കിട്ടിക്കഴിഞ്ഞ് ഉപ്പിട്ട് വേണം വേവിക്കാൻ. അത് നമുക്ക് ഡ്രെയിൻ ചെയ്ത് വെക്കാമേ. പിന്നെ ഡ്രെയിൻ ചെയ്ത് എടുക്കാവേ. എന്നിട്ട് ഇത് ചൂട് മാറുമ്പം നമുക്ക് ഇതിൻ്റെ ഉരുളൻകിഴങ്ങെല്ലാം തൊലിയൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം. അത് കഴിഞ്ഞ് ഇനി മസാല റെഡിയാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ട് ഞാൻ ഇഞ്ചിയും പിന്നെ പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് ഈ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയിലോട്ട് ചേർത്ത് കൊടുത്ത് അത് നല്ലപോലെ ഇങ്ങനെ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ തൊലിയൊക്കെ മാറ്റി വെച്ച് ആ ഉരുളൻകിഴങ്ങ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി ഉള്ളായതുകൊണ്ട് ഒരു സ്പൂണെടുത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് ഇതുപോലെ മാഷ് ചെയ്തെടുത്ത് ശകലം ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ ഗ്രീൻ പീസ് ചേർക്കുക. ഗ്രീൻ പീസും നമ്മൾ സമോസയ്ക്കകത്ത് ഇടാറുണ്ട്. അപ്പം എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം ഞാൻ ഉരുളൻകിഴങ്ങ് മാത്രമാണ് എടുത്തത്. അപ്പോൾ അതാണ്ട് നല്ലപോലെ മാഷ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി കളറിന് വേണ്ടി മുളക് പൊടിയും, പിന്നെ ശകലം വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലപ്പൊടി, അത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇതുപോലെ നല്ലപോലെ മാഷ് ആയത് വേണ്ടെങ്കിൽ നിങ്ങൾ ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു വിസിൽ കേൾപ്പിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ഉടഞ്ഞു പോകത്തില്ല. ഇത്രയും മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ഇത് വലിയ സ്പൈസി മസാലയൊന്നുമല്ല, ഇച്ചിരി കൂടെ സ്പൈസി വേണ്ടവർക്ക് ഇച്ചിരി കൂടെ മുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം റെഡിയായി. അപ്പം ഞാൻ ശകലം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഇത്രയേ ഉള്ളൂ. അത് കഴിയുമ്പം നമ്മളിച്ചിരി മല്ലിയില ചെറുതായിട്ടരിഞ്ഞ് ഈ മസാലയ്ക്കകത്തൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല റെഡിയാവും. ഈ മസാല നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇതുണ്ട് കണ്ടോ, ഇതുപോലെ നല്ലപോലെ മിക്സ്. അങ്ങനെ ഇതാണ്ട് നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാമേ കണ്ടോ. അപ്പോൾ ഇത് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഇട്ടത് മല്ലിയില. അപ്പോൾ മസാല റെഡിയാണ് കേട്ടോ. ഇനി ബാക്കി നമ്മൾ സമോസയുടെ സമോസ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ എന്തുവാ നമ്മൾ കുഴച്ച് വെച്ച ഡോ വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സമോസ ഷീറ്റോ ഒന്നും വേണ്ട, ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു പാടൊന്നുമില്ല.
ഇതാണ് ഞാൻ ഒരു ചപ്പാത്തി പലക എടുത്ത് വെച്ച് മൈദപ്പൊടിയിൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന കൂട്ട് ഒരു ഉരുള എടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ ഓവൽ ഷേപ്പിൽ നമ്മൾ ഉരുട്ടിയെടുക്കണം കേട്ടോ. വട്ടത്തിലല്ല, ഓവൽ ഷേപ്പിൽ വരണം. അങ്ങനെ ഓവൽ ഷേപ്പിൽ നമ്മൾ ഉരുട്ടിയെടുക്കുവാണേ. ഓവൽ ഷേപ്പിൽ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞ് നമുക്ക് ഇത് നടുക്കൂന്ന് ഇങ്ങനെ കണ്ടിച്ചു കൊടുക്കണേ, വീഡിയോയിൽ കാണുന്ന പോലെ. ഇതാണ്ട് ഇതുപോലെ കണ്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പകുതി ഇതെടുത്ത് നമ്മൾ പരത്തിയതെടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് നമ്മളിതുപോലെ വെള്ളം തേച്ച് കൊടുത്ത് അപ്പുറത്തെ സൈഡ് ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമുക്കൊരു കോൺ പോലെ കിട്ടും. അതിനകത്തോട്ട് നമ്മുടെ ഫില്ലിങ് നിറയ്ക്കും. കുത്തി നിറയ്ക്കരുത്, കീറിപ്പോവും. നിറച്ച് കഴിഞ്ഞ് എല്ലാ വശത്തും നമ്മൾ വെള്ളം തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇപ്പുറത്തെ വശം അപ്പുറത്തെ വശത്തിലോട്ട് ഇതുപോലെ ഒട്ടിച്ചാൽ മതി. അത് കഴിഞ്ഞ് അപ്പുറത്തെ എൻഡ് പിടിച്ച് ഇപ്പുറത്തെ എൻഡിലോട്ട് ഒട്ടിക്കണം. എന്നിട്ട് ഈ വെള്ളം ഒട്ടിച്ചേക്കുന്നുണ്ട്, അത് പെട്ടെന്ന് ഒട്ടി വരുന്നുണ്ട്. നമ്മുടെ സമോസ നല്ല ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാക്കി എല്ലാം ഇതുപോലെ ചെയ്തെടുത്ത് കൊടുക്കണം കേട്ടോ. അടുത്ത ഷേപ്പ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഒരു വശത്ത് വെള്ളം തേച്ചു, എന്നിട്ട് അടുത്ത വശം ഇങ്ങനെ ഒട്ടിച്ചു. അപ്പോൾ നമുക്കൊരു കോൺ പോലെ കിട്ടി. അതിനകത്തോട്ട് ഫില്ലിങ് നിറച്ച് കൊടുത്തു. പിന്നെ സൈഡിലെല്ലാം ഇതുപോലെ വെള്ളം തേച്ച് കൊടുത്ത് ഈ വശം പിടിച്ചിങ്ങനെ ഒട്ടിച്ചിട്ട് അപ്പുറത്തെ എൻഡ് പിടിച്ച് ഇപ്പുറത്തെ എൻഡിലോട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കണം. എന്താ സമോസയുടെ ഷേപ്പായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്ത് കൊടുക്കാം. ഇതാണ്ടേ ഇപ്പോൾ കണ്ടോ, എല്ലാം നമുക്ക് അതേ ഷേപ്പിൽ കിട്ടി. ഞാൻ 2 കപ്പ് മാവാണ് എടുത്തത്. അതിലെനിക്ക് 8 സമോസ ഉണ്ടാക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ എല്ലാം എന്താണ്ട് ഞാൻ നല്ല ഷേപ്പിൽ സമോസയുടെ ഷേപ്പിലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് എണ്ണ വെക്കാം കേട്ടോ. ഇതാണ്ട് നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഈ എണ്ണ നമ്മൾ സിമ്മിലിട്ടാണ് ചൂടാക്കി. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കരിയാതെ ഓരോ വശം തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ ദാണ്ട് ഒരു വശമായപ്പോൾ ഞാൻ അടുത്ത വശം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ വശവും നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സമോസ ഇവിടെ റെഡിയാവുവേ. ഇതാണ്ട് കണ്ടോ, ഇതിൻ്റെ കളറ് ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ഇതാ കളറൊക്കെ മാറി സമോസ ഇവിടെ റെഡിയാണേ.
ഇതാണ്ട് ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചും മറിച്ചിട്ട് ഇതുപോലെ കിട്ടുമേ. ഇതുപോലത്തെ കളറാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. ഇതാ കണ്ടോ, ഇത് നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുന്ന സമോസ, നോർത്ത് ഇന്ത്യൻ സൈഡിൽ സമോസയാണ്. അത് മറ്റേ സമോസയെക്കാളിലും ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാണ്ട് ഇതുപോലെ നമുക്ക് കിട്ടി. അതുപോലെ നമുക്ക് ബാക്കിയും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് റിയാക്ഷൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതിന് മുന്നേ ഇതെല്ലാം തീർന്നു. പിന്നെ അതാണ്ട് എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ ഷേപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാണ്ട് സമോസയുടെ ഷേപ്പ് കണ്ടോ. ഇത് ഞാൻ ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ട് ഇതൊരു ചെറിയ ചട്നിയാണ്, അതിന് വേണ്ടി. ഇതാണ്ട് സമോസ കണ്ടോ, നല്ല ക്രിസ്പായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ല കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ എല്ലാവരും. കുഞ്ഞുമക്കൾക്കല്ല, നമുക്കും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ബായ്.